ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? അപ്പം വെയിലും പിന്നെ വേനലും എല്ലാം കൂടി ഒപ്പമുണ്ട് വന്നിക്കണ്. അപ്പം നോമ്പൊക്കെ ആവലുമാണ്. അപ്പം തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വെട്ടലും പിന്നെ കൊപ്രാക്കലും വെളിച്ചെണ്ണാക്കലും എല്ലാ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ തേങ്ങ ഈ പ്രാവശ്യം ഇല്ലയെന്നാണ് എല്ലാവരും പറയുന്നത്. എന്താ വെച്ചാൽ തേങ്ങ ഒക്കെ നോക്കാതായി, തേങ്ങക്ക് വില കുറഞ്ഞപ്പോൾ പിന്നെ ആരും തേങ്ങ തെങ്ങ് നോക്കാതായപ്പോൾ പിന്നെ തൊടിയിലും അവിടെയും ഇവിടെയും കിടന്ന് മുളച്ചോണും എടുക്കണീനൊക്കെ പൊങ്ങുകൾ കൂടുതൽ, തേങ്ങ ടില്ലാനും തേങ്ങക്കാണെങ്കിൽ കഠിന വിലയും കൂടി. അപ്പം ഞമ്മൾക്ക് കുറച്ചൊരു തേങ്ങ ഇട്ടിട്ടാൽ നമുക്ക് ഇങ്ങനത്തെ തേങ്ങ ഉണ്ടാവില്ല. അപ്പം തേങ്ങ ഒക്കെ കുറച്ചുള്ളത് നമുക്ക് ഒന്നാമത് നമുക്ക് ഈ വെളി തലയിലിടേണ്ട ആവശ്യമൊക്കെ ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ നീരിറങ്ങും. നമ്മൾ എണ്ണ കാച്ചലൊക്കെ ഇങ്ങനത്തെ ആട്ടി വെളിച്ചെണ്ണ കൊണ്ടാണ്. പിന്നെ കഴിക്കാനുള്ളത് പിന്നെ നമ്മൾ വാങ്ങുമെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ട് ഇനി, അപ്പോൾ അതൊക്കെ ഞാൻ വെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ നമ്മൾ വെട്ടിങ്ങാണ്ട് ഈ പിന്നെ ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തേണ്ടത് എല്ലാവർക്കും ഭയങ്കര ഒരു പണിയാണ്. അപ്പോൾ അതിന് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. എന്താ വെച്ചാൽ എനിക്കൊരാൾ പറഞ്ഞതെന്നാണ്. അപ്പോൾ ഞാൻ അതേപോലെ ചെയ്ത് നോക്കുമ്പോൾ പെട്ടെന്ന് കൊപ്ര ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന് വേഗം പോന്ന് കിട്ടിയിട്ടാ. അപ്പോൾ നമ്മൾ വയ്യ ഇങ്ങനെ പറഞ്ഞു പോകാം. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല പൊങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പൊങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ആ നെടുമ്പരിയിലൊക്കെ കിടന്നുകാണ്ട് ഇങ്ങനെ പൊങ്ങായതാണ് കേട്ടോ. അപ്പോൾ ആ പൊങ്ങോണ്ട് നമുക്ക് നല്ലൊരു ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങാ വെള്ളമൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ തേങ്ങാ വെള്ളവും തേങ്ങാ പൊങ്ങും എല്ലാം കൂടി കൂട്ടിക്കാണ്ട് നമ്മൾ ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, തേങ്ങാമുറിൻ്റെ ഉള്ളിൽ നിറച്ച് പൊങ്ങ്. അപ്പോൾ ആ പൊങ്ങൊക്കെ ഞാനിവിടെ അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ചെയ്യാനും അപ്പം കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാട്ടോ നമ്മൾ ഉണ്ടാക്കേണ്ടത്, തേങ്ങാവെള്ളവും ഒക്കെ കൂട്ടിങ്ങാണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങൻ്റെ പിന്നെ പൊങ്ങൊക്കെ കണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ തേങ്ങ വെട്ടലൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം കേട്ടോ. അതിനത്രമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ പൊങ്ങൊക്കെ നമ്മൾ കണ്ട് അടർത്തി വെച്ചിക്കണേ. കണ്ടില്ല, വലിയ വലിയ പൊങ്ങ് കിട്ടിയിരിക്കണ നമുക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണണം. ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഞാൻ ഒന്നും കൂടി പറയണേ. അപ്പോൾ ഇതാ തേങ്ങ ഞാൻ മേലേക്ക് കൊണ്ടുപോയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളുണ്ട് പരത്തണേ, ഫസ്റ്റിലെ ദിവസം പരത്തണം കേട്ടോ. അപ്പം പിന്നെ രണ്ട് വട്ടായിട്ട് നമ്മൾ കാണിച്ചു തരാം, അല്ല അതിൻ്റെ ശേഷം എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മളുണ്ട് നന്നായിട്ട് പരത്തിയെടുക്കുകയാണ്, പര പരത്തി വെക്കുകയാണ് കേട്ടോ. വെയിലത്ത് കൊണ്ടുപോയിക്കാണ്ട് പരത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ.
വെയിലുണ്ട് അരച്ച് നോക്കുമ്പോൾ നല്ല പിന്നെ ചുട്ടു പൊള്ളണ വെയിലാണല്ലോ. അപ്പോൾ അത് ആണ് ചിക്കിക്കണേ. അപ്പോൾ നമ്മളെ പലഹാരം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇട്ടത്. അപ്പോൾ നമ്മളെ തേങ്ങാവെള്ളമാണ് ഇട്ടത്. അത് ഒരു രണ്ട് ഗ്ലാസ് തേങ്ങാവെള്ളം ഞാൻ എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല അരിച്ചൊക്കെ ഒഴിച്ച് വെച്ചിക്കണ് കേട്ടോ. എന്താ വെച്ചൊക്കെ ഇതൊക്കെ ഉണ്ടാവുകയെ, പിന്നെ അതിൽ പൊടിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അത് മിക്സിൻ്റെ ജാറിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ് ഇട്ടത്. ആ തേങ്ങ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ഒന്നര രണ്ട് ഗ്ലാസ് വരെ ഞാൻ അതിലേക്ക് ഒഴിച്ചിക്കണ്. അപ്പോൾ നമ്മളെ ഈ തേങ്ങാൻ്റെ പൊങ്ങുണ്ടല്ലോ, അപ്പോൾ അത് നല്ല അടർത്തിക്കാണ്ട് അതും ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായി ഉണ്ട് അരച്ചെടുക്കട്ടത്. ഒന്നുണ്ട് നന്നായി ഉണ്ട് അരച്ചെടുക്കുക. അരച്ചിക്കാണ്ട് ഞാൻ രണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടാ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയതിലിങ്ങനെ കരടും പൊടിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഒന്ന് അരിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒന്ന് നന്നായിണ്ട് അരിച്ച് അരിച്ചാൽ പിന്നെ അതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് തേങ്ങാ പൊങ്ങായാലും അതുപോലെ ഒരു നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോരാൻ നല്ലത് അരിച്ചാലാണ് പോരാൻ നല്ലത് കേട്ടോ. അപ്പോൾ തേങ്ങാ വെള്ളം വെള്ളം ഒഴിക്കേണ്ടിടത്തൊക്കെ തേങ്ങാ വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ അതുണ്ട് അരിച്ചെടുത്തിക്കണ്. അത് നല്ല ജ്യൂസ് അരിപ്പിയിലാട്ടോ ഞാൻ ഇതാക്കേണ്ടത്. അപ്പോൾ ആ ചണ്ടിയൊക്കെ കണ്ട് പൊട്ടിയും ചെയ്തോളൂ. അത് നന്നായിണ്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ തേങ്ങാൻ്റെ പൊങ്ങും തേങ്ങ വെള്ളത്തിൽ അടിച്ചതാട്ടോ ഈ അരിച്ചിണ്ടത്. അപ്പോൾ അത് നല്ലൊരു അടി കട്ടിയുള്ളൊരു അടി കട്ടിയുള്ളൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മളടുത്ത് പാലുണ്ടായിന് കേട്ടോ, ഒരു അരമുക്കാൽ ഗ്ലാസ് പാലുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ട് ഒഴിച്ച് കൊടുത്ത് അതൊക്കെ ഒഴിച്ചുമ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒഴിക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ചൈന ഗ്രാസാണ് കേട്ടത്. അപ്പോൾ അതൊരു ചെറിയ പാക്കറ്റ് വാങ്ങിയതിന് ഒരു പത്ത് മുപ്പത് ഉറുപ്പ്യൊക്കെ വില ഉണ്ടാവുള്ളൂ, വാങ്ങണോലുണ്ടാവും ഇക്കാരം. അപ്പോൾ ചെറിയൊരിത് അത് പകുതിയും പകുതിയാക്കിങ്ങാണ്ട് പകുതിയെ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലും ലേശം വെള്ളം തേങ്ങാ വെള്ളം ഒഴിച്ചുകാണ്ട് അതൊന്ന് പുതിർത്തി വെക്കുകയാണ് കേട്ടത്. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് പുതിർന്നാൽ മതി. അപ്പോൾ അപ്പോൾ ഇതിന് നമുക്ക് പാല് പിന്നെ തിളപ്പിക്കാൻ വെക്കട്ടാ. അല്ല പാലല്ല, നമ്മൾ അടിച്ച് വെച്ച തേങ്ങാപ്പൊങ്ങും തേങ്ങാ വെള്ളവും പാലും എല്ലാം കൂടി ഒഴിച്ചത് നമുക്കൊന്ന് പിന്നെ കാച്ചെടുക്കണം. അപ്പോൾ അത് ഇതൊന്ന് ഇതിൽ താത്തി വെക്കണം കേട്ടോ, അത് പൊതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാ ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി പാലില്ലെങ്കിൽ പാല് വേണമെന്നൊന്നുമില്ല, പാലുണ്ടായപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തെന്നുള്ളൂ. പാലൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങേൻ്റെ പൊങ്ങനെ തേങ്ങൻ്റെ പാലാണ് കേട്ടോ, അതാണ് ഞാൻ അടിച്ച് അരച്ച് കൂട്ടിക്കേണ്ടത്. അപ്പോൾ ഒന്നുണ്ട് നന്നായി തിളച്ചോട്ടെ. തിളച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായി തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ അതിക്കൊരു രണ്ട് ഏലക്കായി കുത്തിക്കാണ്ട് അതിട്ട് കൊടുക്കണുണ്ട്.
പിന്നെ പാൽപ്പൊടി ഉണ്ടായിന് കേട്ടോ. പാൽപ്പൊടി ഉണ്ടായപ്പോൾ ഒരു സ്പൂണ് പാൽപ്പൊടി കലക്കിങ്ങാണ്ട് അത് ഒഴിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഈ തേങ്ങാ വെള്ളത്തിൽ തന്നെയാണ്. തേങ്ങാ വെള്ളം തേങ്ങ വെട്ടുമ്പോൾ തേങ്ങ വെള്ളം ഒരുപാടുണ്ടാവില്ല. അപ്പോൾ അതിൽ കലക്കിങ്ങാണ്ട് തന്നെ കേട്ടോ പാൽപ്പൊടി ഒഴിച്ച് കൊടുക്കണ്ടേ. അതൊക്കെ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല തിളച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് നല്ല തീ നല്ല ലോ ഫ്ലെയിമിലിട്ടുകാണ്ട് ഒന്ന് തിളച്ചൊന്ന് ഇങ്ങനെ കുറുക്ക കുറുകാൻ വന്നോട്ടെ. ഒരുപാട് കുറുകും വേണ്ട. അപ്പോൾ ഇങ്ങനെ കുറുകാൻ വന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിക്ക് നമുക്ക് ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്നും പണിയില്ല.
അപ്പോൾ ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ. കൈ വെക്കാതെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ കൈ വെക്കാതെ ഇളക്കുന്നുണ്ട്. അപ്പോൾ ആ ചൈന ഗ്രാസ് പിന്നെ നല്ല ഇതായിക്കണ്ട പൊതിർന്നിക്കണ്. അപ്പോൾ അതായിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. തള നല്ല തിളച്ചതിന് ശേഷം അതുണ്ട് അതിക്ക് ഒഴിച്ച് കണ്ട് നന്നായി ഉണ്ട് ഇളക്കട്ടാ. അപ്പോൾ അതുണ്ട് ഒഴിച്ചുമ്പോൾ തന്നെ ഇങ്ങനെ മുറുകി വരുമല്ലോ. അപ്പോൾ അത് അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാട്ടെ നമ്മൾ ഉണ്ടാക്കേണ്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. തേങ്ങാ വെള്ളമൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. തേങ്ങാ പൊങ്ങുണ്ടാവും. ഇപ്പം തേങ്ങ വെട്ടണോലടുത്തൊക്കെ തേങ്ങാ പൊങ്ങുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ തൊടിയിലൊക്കെ കിടന്നുങ്ങാണ്ട് തേങ്ങാ പൊങ്ങായി വരികയാണ്. അപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ തിന്നാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചിക്കാണ്ട് ഞാൻ എൻ്റെ അടുത്തൊരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തുകൊണ്ടത്. ഏത് പാത്രമായാലും മടിയില്ല. നമ്മൾ പുഡിങ് ഒഴിക്കണ പാത്രം അയച്ചിട്ടും കുഴപ്പമില്ല. അതായാലും പ്ലേറ്റാ എന്തായാലും മതി. സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇട്ടാ നല്ല ചൂടുണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ പ്ലേറ്റാ. അപ്പോൾ ഈ ഇതിലേക്ക് ഞാനണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ലേശം തേങ്ങൻ്റെ ചെറിയ ഇളനീൻ്റെ മരത്തെ ഇതുണ്ടായിനി, അത് ഇങ്ങനെ ഒരു കൊത്തുകൾ, അപ്പോൾ അത് കൊത്താക്കി വെച്ചിന് കേട്ടോ. അതിന് മേലെ ഇങ്ങനെ ഒരു ടേസ്റ്റിനും പിന്നെ കാണാൻ ഭംഗിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞണ്ടിപ്പരിപ്പൊക്കെ ആയാലും വേണ്ടിയില്ല. അപ്പോൾ അത് തണുപ്പ് അല്ല ഒന്ന് തണുക്കട്ടെ, ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ നിൽക്കട്ടെ. അത് തണുക്കുമ്പോഴത്തേന് നമ്മൾ പിന്നെ തേങ്ങാപ്പണിയുമൊക്കെ നോക്കുക. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാട്ടത്. രണ്ടാമത്തെ ദിവസം രണ്ട് ദിവസം മലർത്തിങ്ങാണ്ട് തേങ്ങ വെച്ച് കൊടുക്കുക. അങ്ങനെ മൂന്നാമത്തെ ദിവസം കമഴ്ത്തി വെച്ച് കൊടുക്കുക. എനിക്കൊരാൾ പറഞ്ഞു തന്നാട്ടാ. അപ്പോൾ എനിക്കത് നല്ല യൂസ്ഫുള്ളായി. എന്താ വെച്ചാൽ ഉണങ്ങിയ തേങ്ങയാണ്, അതുകൊണ്ടാണോ എന്തൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ ദിവസം ഇങ്ങനെ കമഴ്ത്തിങ്ങാണ്ട് അതിന് മേലെ ഞാൻ വലട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, വെയിലിന് നല്ല ഉള്ള സമയമല്ലേ. അപ്പോൾ മൂന്നാമത്തെ ദിവസം നല്ല കമഴ്ത്തിങ്ങാണ്ട് അതിന് മേലെ വലട്ട് കൊടുക്കണം. അല്ല ഞാൻ കാക്കച്ചെടുത്ത് കൊണ്ടുപോകല്ല, കവുന്നെടുക്കുക മലന്നെടുക്കാന്നൊന്നും കാക്കച്ചിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് കമഴ്ത്തി വെച്ചിട്ടാ. അങ്ങനെ മൂന്നാമത്തെ ദിവസം കമഴ്ത്തി വെക്കുക. അങ്ങനെ നാലാമത്തെ ദിവസം നമ്മൾ പെട്ട് ഇങ്ങനെ എടുത്താൽ അപ്പം തന്നെ അങ്ങോട്ട് കൊട്ടി വരും കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ച് ഇനി അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അങ്ങനെ ഒന്നുണ്ട് ഇതാക്കുമ്പോഴത്തേന് തന്നെ അങ്ങോട്ട് പോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് താഴത്തിട്ടാ. അപ്പോൾ പിന്നെ നല്ല കട്ടിയുള്ള പുഡിങ് കഴിക്കണേ. നമ്മൾ നമ്മളെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ ഒന്ന് അരിയൊക്കെ ഒന്ന് അടർത്തിക്കാണ്ട് നമുക്കൊന്ന് കൊട്ടട്ടാ. നല്ല ഉറപ്പുണ്ട്, നല്ല കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയോടെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മുറിച്ചുകാണ്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഉറപ്പും നിലയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത് തേങ്ങ പൊങ്ങില്ലെങ്കിൽ തേങ്ങൻ്റെ വെള്ളമായാലും മതി. വെള്ളവും കുറച്ച് പാലും എല്ലാം കൂടി കൂട്ടിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കട്ടാ. നല്ല ടേസ്റ്റിയായ പുഡിങ്. നമ്മളെ പെരുവിയിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റൂട്ടാ. കണ്ടില്ല, തേങ്ങൻ്റെ ഇത് ഇങ്ങനെ കവുത്തുമ്പോഴത്തേന് ഇങ്ങനെ അടർന്നു പോരുക. ഇത് ഞാൻ ലാസ്റ്റ് എടുത്ത് വെച്ചത് ഞാൻ കണ്ടിട്ടില്ല അത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.